मा सद्गमय।
സർവ്വലോകത്തിനും വേണ്ടിയുള്ള മഹാസന്തോഷത്തിന്റെ സദ്വാർത്തയായ ക്രിസ്മസ് മനുഷ്യ മനസ്സുകളിൽ ആനന്ദവും കുളിർമയും പകർന്നുകൊണ്ട് വീണ്ടും വരവായി. ദൈവപിതാവിന്റെ നിത്യപദ്ധതിയുടെ നിർണായകമായ വെളിപ്പെടുത്തലാണ് ക്രിസ്മസിൽ സംഭവിച്ചത്. ഈ പദ്ധതിയെക്കുറിച്ച് യോഹന്നാൻ ശ്ലീഹ ഇപ്രകാരം പറയുന്നു: തന്നിൽ വിശ്വസിക്കുന്ന ഒരുവനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കുന്നതിന് വേണ്ടി തന്റെ ഏകജാതനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ഈ ലോകത്തെ അത്രമാത്രം സ്നേഹിച്ചു എന്ന്. അതെ, ദൈവം നമ്മെ സ്നേഹിക്കുന്നു എന്ന സത്യം ഒരിക്കൽ കൂടി നാം അനുസ്മരിക്കുന്ന അവസരമാണ് ക്രിസ്മസ്. പ്രിയമുള്ളവരെ, ജീവിതത്തിലെ ഏത് പ്രതിസന്ധികളുടെ മധ്യത്തിലും നാം നിരാശരാകേണ്ടതില്ല, ആകുലപ്പെടേണ്ടതില്ല. കാരണം നമ്മെ സ്നേഹിക്കുന്ന ഒരു ദൈവം നമ്മോട് കൂടെയുണ്ട്. അവനാണ് അമ്മാനുവേൽ. അവൻ നമ്മെ സ്നേഹിക്കുന്നു, പരിപാലിക്കുന്നു എന്ന തിരിച്ചറിവിൽ ഓരോ നിമിഷവും നമുക്ക് ജീവിക്കാം. മാത്രമല്ല, നമ്മെ സമീപിക്കുന്ന എല്ലാവരെയും സ്നേഹിച്ചുകൊണ്ട് ദൈവസ്നേഹത്തിന്റെ ആൾരൂപങ്ങളായി മാറുവാനും നമുക്ക് ശ്രദ്ധിക്കാം.
तमसो मा ज्योतिर्गमय। मृत्योर्।